മകരവിളക്കിനായി ഒരുങ്ങി ശബരിമലയും സന്നിധാനവും. ഒരുക്കങ്ങൾ നേരിൽ കണ്ട് റിപ്പോർട്ട് ചെയ്ത Galaxy chief editor Shri Jiju Vaikkathussery.
മണ്ഡല മകരവിളക്കിനുള്ള ഒരുക്കങ്ങൾ ശബരിമല സന്നിധാനത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന്, ആന്ധ്ര, തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അയ്യപ്പ ഭക്തരുടെ തിരക്കാണ് ഇപ്പോൾ ശബരിമല സന്നിധാനത്ത് കൂടുതലായി കാണാൻ സാധിക്കുന്നത്.
ശരണമന്ത്രങ്ങളാൽ മുഖരിതമായ ശബരിമലയിൽ ഇതുവരെയുള്ള തീർത്ഥാടന കാലഘട്ടത്തിലെ ഏറ്റവും മികച്ച തീർത്ഥാടനമെന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു തീർത്ഥാടനമാണ് മകരവിളക്കോടെ പൂർത്തിയാകുന്നത്. ദേവസ്വം ബോർഡും പോലീസും ഒരു മനസ്സോടെ എതിരേറ്റ ഈ തീർത്ഥാടനം അയ്യപ്പന്മാർക്ക് ഏറെ സന്തോഷവും അനുഗ്രഹവും പകരുന്നതായിരുന്നു. മകരവിളക്കിനായി വിപുലമായ ക്രമീകരണങ്ങളാണ് സന്നിധാനത്ത് അധികൃതർ ഒരുക്കിയിരിക്കുന്നത്. ലക്ഷക്കണക്കിന് ഭക്തർക്ക് സന്നിധാനത്ത് നിന്ന് മകരജ്യോതി ദർശിക്കുവാനുള്ള ക്രമീകരണങ്ങൾ ഇതിനോടകം തന്നെ ഒരുക്കിക്കഴിഞ്ഞു. പാണ്ടിത്താവളത്തും പമ്പയിൽ നിന്നും മകരജ്യോതി ദർശിക്കുവാൻ കഴിയും വിധമുള്ള ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. മകരജ്യോതി ദർശിക്കുവാനായി വെള്ളിയാഴ്ച മുതൽ തന്നെ ടെന്റ് കെട്ടി അയ്യപ്പന്മാർ കാത്തിരിക്കുകയാണ്. പമ്പ ഗസ്റ്റ് ഹൌസിന് സമീപം ഉൾപ്പെടെ അയ്യപ്പന്മാർ മകരജ്യോതി ദർശിക്കുവാനായി കാത്തുകിടക്കുകയാണ്. 14-ന് വൈകിട്ട് പൊന്നമ്പലമേട്ടിൽ തെളിയുന്ന ദിവ്യജ്യോതി കണ്ടു മടങ്ങാനായി ആന്ധ്ര, തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നാണ് ദിവസങ്ങൾക്ക് മുമ്പ് അയ്യപ്പന്മാർ ശബരിമലയിൽ ടെന്റ് കെട്ടി ശരണമന്ത്രങ്ങൾ ഉരുവിട്ട് കഴിയുന്നത്. ശബരിമലയ്ക്ക് പുറത്ത് സീതത്തോട്, ആങ്ങാമൂഴി, പുല്ലുമേട് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും മകരജ്യോതി ദർശിക്കുവാനുള്ള സൗകര്യങ്ങൾ ഉണ്ട്. ഇതുകൂടാതെ ശബരിമലയുമായി ബന്ധപ്പെട്ട മറ്റ് അനേകം സ്ഥലങ്ങളിൽ നിന്നും മകരജ്യോതി ദർശിക്കാമെങ്കിലും സന്നിധാനത്തു നിന്നോ പമ്പയിൽ നിന്നോ മകരജ്യോതി ദർശിക്കാനാണ് അയ്യപ്പന്മാർക്ക് ആഗ്രഹം.
മണ്ഡല മകരവിളക്ക് കാലത്തിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തരാണ് അയ്യപ്പ സന്നിധിയിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഇവർ മലയിറങ്ങണമെങ്കിൽ മകരജ്യോതി ദർശിച്ചതിന് ശേഷം മാത്രമേ ഇവർ ഇവിടുന്ന് മലയിറങ്ങൂ. ഗാലക്സി ന്യൂസിന് വേണ്ടി ഇവാൻ വൈക്കശ്ശേരിക്കൊപ്പം ജിജു വൈക്കത്തുശ്ശേരി.